കോഴിക്കോട് ചേവരമ്പലത്ത് ജലവിതരണ പൈപ്പ് പൊട്ടി റോഡിൻ്റെ നടുവിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. രാവിലെയാണ് സംഭവം. പൈപ്പ് പൊട്ടിയതോടെ തൊട്ടടുത്തുള്ള കടകളിലേക്ക് ഉൾപ്പെടെ വെള്ളം കയറി. വാട്ടർ അതോറിറ്റി മലാപ്പറമ്പ് ടാങ്കിൽ നിന്നും ചേവരമ്പലം ഭാഗത്തേക്കുള്ള വിതരണ പൈപ്പാണ് പൊട്ടിയത്. വാൽവ് അടച്ചു എങ്കിലും ഏത് പൈപ്പാണ് പൊട്ടിയത് എന്ന് കണ്ടുപിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
രാവിലെ എട്ട് മുപ്പതോടു കൂടിയാണ് ചേവരമ്പലം ജംഗ്ഷനിലെ ഈ ഒരു ഈ ഭാഗങ്ങളിലെ പൈപ്പ് പൊട്ടുന്നത്. തുടർന്ന് വെള്ളം പരന്നൊഴുകുകയായിരുന്നു. തൊട്ടടുത്തുള്ള കടകളിലേക്കും പാർട്ടി ഓഫീസുകളിലേക്കും അടക്കം ഈ ഒരു വെള്ളം അടിച്ചു കയറുന്ന സാഹചര്യം ഉണ്ടായി. തുടർന്നാണ് വാട്ടർ അതോറിറ്റിയുടെ അധികൃതരെത്തി ഇതിൻ്റെ വാൾവ് അടച്ചിട്ടുള്ളത്. ഈ ഒരു റോഡിൽ റോഡിലൂടെ കടന്നു പോകുന്നത് മൂന്ന് പൈപ്പുകളാണ്. അതായത് മലാപ്പറമ്പിലെ വാട്ടർ ടാങ്കിൽ നിന്നും ചേവ ചേവരമ്പലം ഭാഗത്തേക്ക് പോകുന്ന ലൈനുകളാണിത്. ഇവിടെ മൂന്ന് പൈപ്പുകളാണുള്ളത്. ഇതിൽ ഏത് പൈപ്പാണ് പൊട്ടിയതെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനായി റോഡ് വലിയ രീതിയിൽ കുഴിക്കുന്നൊരവസ്ഥയാണ് നിലവിലുള്ളത്. ഇനി ഈ ഒരു പൈപ്പ് ഇതൊന്ന് കണ്ടെത്തിയിട്ട് അത് അടയ്ക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുവരെ വെള്ളമടക്കം മുടങ്ങിയ കുടിവെള്ളമടക്കം മുടങ്ങിയ ഒരു അവസ്ഥയാണുള്ളത്. ഈ ഗതാഗതവും ഇപ്പോൾ നിലവിൽ സ്തംഭിച്ച അവസ്ഥയാണ്. വണ്ടികൾക്ക് കടന്നു പോകാൻ കഴിയുന്നൊരവസ്ഥയല്ല. തൊട്ട് മുമ്പ് ഈ ഒരു ജെ സി ബി വന്ന് പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പ് മുമ്പ് ഒരു ഭാഗത്ത് കൂടി വാഹനങ്ങൾ കടന്നു പോയിരുന്നു. എന്നാൽ നിലവിലിപ്പോൾ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത, ചുറ്റുഭാഗത്ത് മണ്ണ് കൂട്ടിയെടുത്തത് കാരണം വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണിത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ഈ റോഡ് റെഡിയാക്കി തരണം, അല്ലെങ്കിൽ പണി പൂർത്തിയാക്കി തരണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.